അകാലത്തിൽ പൊലിഞ്ഞ കാളിക്കാവ് ഉദരംപോയിലെ പെയിന്റിംഗ് തൊഴിലാളിക്ക് നാട്ടുകാർ നിർമ്മിക്കുന്ന വീടിന് നിറം പകർന്ന് സഹപ്രവർത്തകർ. പെയിന്റിംഗ് തൊഴിലാളിയായിരുന്ന ചാളത്തൊടിക സുധീറിന്റെ പുതുതായി നിർമ്മിക്കുന്ന വീടിനാണ് പെയിന്റിംഗ് ജോലി സൗജന്യമായി സഹപ്രവർത്തകർ ചെയ്യുന്നത്.
കാളികാവ് ഏരിയ പെയിന്റേഴ്സ് കൂട്ടായ്മയിലെ തൊഴിലാളികളാണ് സഹപ്രവർത്തകന്റെ നാട്ടുകാർ കൈകോർത്ത് ഒരുക്കുന്ന വീടിന് സൗജന്യമായി പെയിന്റിംഗ് വർക്ക് ചെയ്തു കൊടുക്കുന്നത്. പ്രാഥമിക നടപടിയായ വൈറ്റ് സിമന്റ് വർക്കാണ് നിലവിൽ പൂർത്തീകരിച്ചത്. ബാക്കി വർക്കുകൾ കൂട്ടായ്മ പ്രവർത്തകർ ചെയ്യുമെന്നും തൊഴിലാളികൾ പറഞ്ഞു. രണ്ട് പെൺകുട്ടികളടങ്ങുന്ന സുധീറിന്റെ കുടുംബത്തിനായി ഉദരംപോയിലെ മോർണിംഗ് സ്റ്റാർ ചാരിറ്റബിൾ ട്രസ്റ്റാണ് നാട്ടുകാരുടെ സഹകരണത്തോടെ നിർമ്മാണം നടത്തുന്നത്. N K Salam, K K Sulaiman, Rafeeq Maneri, O P Safeer, A T Ali, E P Sanu എന്നിവർ നേതൃത്വം നൽകി.
പ്രിയമുള്ളവരെ, ഞങ്ങൾ 10 മാസമായിട്ട് മരണപ്പെട്ട കാളികാവ് ഏരിയ പെയിന്റേഴ്സ് കൂട്ടായ്മയുടെ ഒരു മുൻകാല പ്രവർത്തകനും അതിലുപരി ഞങ്ങളുടെ ഒരു സുഹൃത്തുമായ സുധീർ മരണപ്പെട്ടിട്ട് 10 മാസം തികയുകയാണ്. അതിന്റെ ഭാഗമായിട്ട് Morning Star Arts and Sports Club വെച്ചു കൊടുത്ത വീടാണ്. അതിന്റെ പെയിന്റിംഗ് ദൗത്യം കാളികാവ് ഏരിയ പെയിന്റേഴ്സ് കൂട്ടായ്മയാണ് ചെയ്യുന്നത്. അതിന്
Sahara Golden Diamonds, Kottappadi, Malappuram. Phone 9744912916.